ജീവനോടെ പ്രത്യക്ഷപ്പെട്ട ഈ അൾത്താരയിൽ നിന്ന് സാക്ഷ്യം പറയാനായിട്ട് എന്നെ അനുഗ്രഹിച്ച അമ്മയ്ക്കും ഈശോയ്ക്കും ഞാൻ ഒത്തിരി നന്ദി പറയുന്നു. എൻ്റെ പേര് അന്ന, ഞാൻ വയനാട്ടിൽ നിന്നാണ് വരുന്നത്. ഞാനൊരു നേഴ്സാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂലൈ പതിനൊന്നാം തീയതിയാണ് ഞാൻ ആദ്യമായിട്ട് ഉടമ്പടി എടുക്കുന്നത്. ക്രിസ്തുവിലായിരിക്കുന്നവൻ ഒരു പുതിയ സൃഷ്ടിയാണ്, പഴയത് കടന്നുപോയി പുതിയത് വന്ന് ചേർന്നിരിക്കുന്നു എന്ന വചനം എൻ്റെ ജീവിതത്തിൽ എങ്ങനെ അനർത്ഥമായി മാതാവിൻ്റെ ഉടമ്പടിയിലൂടെ എന്നാണ് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. ഞാൻ ആദ്യമായിട്ട് ഇവിടെ വരുന്ന സമയത്ത് എൻ്റെ ജീവിതത്തിൻ്റെ എല്ലാ മേഖലകളിലും തടസ്സങ്ങളുണ്ടായിരുന്നു. എനിക്ക് ഒത്തിരി ആരോഗ്യ പ്രശ്നങ്ങളുണ്ടായിരുന്നു. അപ്പം അഞ്ച് വർഷമായിട്ട് ഡിസ്കിൻ്റെ നട്ടലിൻ്റെ പ്രശ്നത്തിനായാലും ഞാൻ ഒത്തിരി വിഷമിച്ചിരിക്കുന്ന അവസ്ഥയായിരുന്നു. ഞാൻ സൗദി അറേബ്യയിൽ ജോലി ചെയ്തിരുന്ന ആ കാലഘട്ടത്തിൽ എൻ്റെ ജോലിയുടെ ബുദ്ധിമുട്ടുകളൊക്കെ കൊണ്ട് ഞാൻ നിർത്തി വരേണ്ട ഒരു സാഹചര്യം ഉണ്ടായി. ഇവിടെ വന്നതിന് ശേഷം എൻ്റെ അസുഖം വളരെ വേഴ്സായൊരു കണ്ടീഷനിലായിരുന്നു. അപ്പോൾ ഡോക്ടർ പറഞ്ഞു നട്ടലിന് എത്രയും പെട്ടെന്നൊരു സർജറി ചെയ്യണമെന്ന് പറഞ്ഞിരുന്നു. ഞാനൊരു നേഴ്സ് ആയതുകൊണ്ടും നട്ടലിൻ്റെ സർജറിക്ക് ഉണ്ടാകുന്ന കോംപ്ലിക്കേഷനെ കുറിച്ച് ഞാൻ നന്നായിട്ട് അവെയർ ആയതുകൊണ്ടും ആ സർജറി ചെയ്യാൻ വേണ്ടിയിട്ട് തീരെ വില്ലിങ് ആയിരുന്നില്ല. ഞാൻ മാനസികമായി വളരെ തളർന്ന അവസ്ഥയിലായിരുന്നു. അങ്ങനെ അത്രയും നാൾ ജോലി ചെയ്തിരുന്ന ഞാൻ, നമുക്ക് ആരോഗ്യത്തിൻ്റെ മേഖലകളിൽ എന്തെങ്കിലും ഒരു പ്രശ്നം വന്നു കഴിഞ്ഞാൽ അത് നമ്മുടെ സാമ്പത്തിക മേഖലകളെ ബാധിക്കും. ജോലിയില്ലാത്ത അവസ്ഥ വന്നു, അതെൻ്റെ സാമ്പത്തിക മേഖലകളെ ബാധിച്ചു. ആ സമയത്താണ് ഞാൻ നാട്ടിലിരുന്ന സമയത്ത് ഒ ഇ ടി എക്സാമിന് എല്ലാ നഴ്സുമാരെ പോലെയും നല്ലൊരു രാജ്യത്തേക്ക് പോകണം എന്നുള്ള ആഗ്രഹത്തോടെ ഒ ഇ ടി എക്സാമിന് പ്രിപ്പയർ ചെയ്യുന്നുണ്ടായിരുന്നു. ഞാൻ എൻ്റെ പ്രാർത്ഥനാ ജീവിതം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒത്തിരി കുറവായിരുന്നൊരു, അതായത് ഞാൻ കുഞ്ഞിലെ ഒത്തിരി പ്രാർത്ഥിക്കുകയും പള്ളിയിൽ പോവുകയൊക്കെ ചെയ്തിരുന്നൊരു ആളായിരുന്നു. പക്ഷെ നേഴ്സിംഗ് ഒക്കെ പഠിച്ച് ആ ഒരു കാലഘട്ടവും ജീവിതവും കുറേ സാഹചര്യങ്ങളൊക്കെ ആയി വന്നപ്പോൾ എനിക്ക് ദൈവത്തിൽ നിന്ന് ഒത്തിരി അകന്ന് നിൽക്കുന്ന ഒരു സാഹചര്യം ജീവിതത്തിലുണ്ടായിരുന്നു. എൻ്റെ പ്രാർത്ഥനയും ജപമാലയും പള്ളിപ്പോക്കും വിശുദ്ധ എല്ലാം ഒത്തിരി കുറഞ്ഞ കാലഘട്ടമായിരുന്നു. പ്രത്യേകിച്ച് സൗദി അറേബ്യയിൽ അതിനുള്ള സാഹചര്യങ്ങളും ഇല്ലായിരുന്നു. അപ്പോൾ ഞാൻ ഇന്ന ഇത്രയും മേഖലകളിൽ എനിക്ക് എല്ലാ മേഖലകളിലും തടസ്സമായിട്ട് ഞാൻ നാലാമത്തെ തവണ ഒ ഇ ടി എക്സാം എഴുതുകയും ആദ്യത്തെ തവണ എനിക്ക് മൂന്ന് സബ്ജക്റ്റ് ക്ലിയർ ആവാനുള്ള ഒരു കഴിവ് കിട്ടി. കഴിവല്ല, മൂന്ന് സബ്ജക്റ്റ് ക്ലിയറായി. ബാക്കിയുള്ള ലിസണിംഗ് എന്ന് പറയുന്ന മൊഡ്യൂൾ കിട്ടാൻ വേണ്ടിയിട്ട് എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. എനിക്ക് എക്സാമൊക്കെ എഴുതുമ്പോൾ ഈസിയാണ്, പക്ഷേ ഞാൻ റിസൾട്ട് വരുമ്പോൾ ഞാൻ എങ്ങനെയായാലും ഒരു മാർക്കിന്, ഞാൻ ഒന്നോ രണ്ടോ മാർക്കിന് എപ്പോഴും ഫെയിലാവും. അങ്ങനെ ഈ എല്ലാ മേഖലകളിലുള്ള പ്രശ്നങ്ങൾ, എൻ്റെ ആരോഗ്യ മേഖലയിലെ പ്രശ്നങ്ങൾ, എനിക്ക് കഴുത്തിന് ഡിസ്കിന് പ്രശ്നമുണ്ടായിരുന്നു, ഗ്യാസ്ട്രിക് ഇഷ്യൂസ് ഉണ്ടായിരുന്നു. ഈ പ്ര പ്രശ്നങ്ങളെല്ലാം വന്നു കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേക്ക് എനിക്ക് ശരിക്കും നിരാശയായി. ഞാൻ എൻ്റെ കൂടെ വർക്ക് ചെയ്ത, എൻ്റെ കൂടെ പഠിച്ച എല്ലാവരും നല്ല നിലയിലെത്തി, എനിക്ക് മാത്രം ഒന്നും ചെയ്യാൻ പറ്റുന്നില്ല. ഞാൻ മറ്റുള്ളവർക്ക് ആർക്കും ഒരു ദ്രോഹമൊന്നും ചെയ്യാറില്ല, പക്ഷേ എന്നിരുന്നാലും എൻ്റെ അവസ്ഥകൾക്ക് എനിക്ക് മാത്രം എന്താണ് ഇങ്ങനത്തെ ഈ ഒരു അവസ്ഥ എന്നൊക്കെ പറഞ്ഞ് ഞാൻ ദൈവത്തിനോട് ഒത്തിരി കംപ്ലൈൻറ്റും പറയുമായിരുന്നു. ഞാൻ അതുപോലെ തന്നെ ദൈവത്തിനോട് പറഞ്ഞിട്ടുണ്ട്, എൻ്റെ നമ്മൾ നന്മ ചെയ്യുന്നവർക്ക് മാത്രം ഇത്രയും ദുരിതങ്ങൾ മാത്രം വരുന്നൊരു ദൈവത്തിനെ എനിക്ക് അറിയില്ല എന്നൊക്കെ ഞാൻ എൻ്റെ ഹസ്ബൻഡിനോട് ഇങ്ങനെ തർക്കിക്കുമായിരുന്നു. നിരാശയുടെ ഒരു ഏറ്റവും അവസാന ഘട്ടത്തിലാണ് ഞാൻ എത്തി നിന്നത്. അപ്പം എനിക്കറിയാം, ഇവിടെ അച്ഛൻ പറയുന്നത് പോലെ ഒരു ജീവിതത്തിൽ ഒരു വഴിയില്ലാത്തവർക്കുള്ള മുമ്പിലുള്ളൊരു വഴിയായിട്ടാണ് ഉടമ്പടി എൻ്റെ ജീവിതത്തിൽ വർക്കായിട്ടുണ്ടായിരുന്നത്. അപ്പോൾ എൻ്റെ എക്സാമിന് ഞാൻ പരിചയപ്പെട്ട ഒരു സ്നേഹ എന്ന് പറഞ്ഞ ചേച്ചിയാണ് എന്നോട് മാതാവിൻ്റെ ഉടമ്പടിയെക്കുറിച്ച് പറഞ്ഞത്. അപ്പം നാല് തവണ എക്സാം എഴുതിയിട്ടും ഒരു മാർക്കിന് തന്നെ എപ്പോഴും പോയിക്കൊണ്ടിരിക്കുക. എനിക്ക് ബാക്കിയുള്ള സമയത്തൊക്കെ എളുപ്പമാണ്. അപ്പോൾ എനിക്ക് മനസ്സിലായി ഇതെന്തോ ഒരു വലിയൊരു തടസ്സമുണ്ട്, എന്നെക്കൊണ്ട് ഇനി എൻ്റെ കഴിവുകൊണ്ട് സാധിക്കില്ല എന്ന് മനസ്സിലായപ്പം ഒടുവിൽ ഞാൻ എൻ്റെ ജീവിതം മുന്നോട്ട് നീങ്ങില്ല എന്ന് കണ്ടപ്പോഴാണ് ഞാൻ ഇവിടെ വന്ന് ഉടമ്പടി എടുക്കാൻ നിന്നത്. അപ്പം എൻ്റെ ഹസ്ബൻഡ് എന്നോട് പറഞ്ഞു, നിനക്ക് ജീവിതത്തിൽ ഇനി മുന്നോട്ട് പോകണമെങ്കിൽ ഒരു വഴിയില്ല, അപ്പം നീ ഈ ഉടമ്പടി ഏറ്റവും നല്ല രീതിയിൽ തന്നെ ചെയ്യണമെന്ന് പറഞ്ഞു. അന്ന് വയനാട്ടിൽ നിന്ന് പത്ത് മുന്നൂറ്റമ്പത് കിലോമീറ്റർ ട്രാവൽ ചെയ്തിട്ടാണ് ഇവിടെ വരേണ്ടത് ആദ്യമായിട്ട് ഉടമ്പടി എടുക്കാൻ. അപ്പോൾ എനിക്ക് ഒത്തിരി ബാക്ക് പെയിൻ്റെ ഇഷ്യൂസ് ഉണ്ട്, എനിക്കൊരു ഹാഫ് ആൻ അവർ കൂടുതൽ ഇരിക്കാൻ പറ്റില്ല, നൈറ്റിൽ ഉറക്കത്തിൻ്റെ പ്രശ്നം, ഉറക്കം ഇല്ലാതെ വന്നു. പിന്നെ ഇവിടെ വന്ന ആദ്യത്തെ ദിവസം ഉടമ്പടി ഇവിടുത്തെ തിരക്കും കാര്യങ്ങളൊക്കെ കണ്ടപ്പോൾ എനിക്ക് ഓടി എവിടുന്നെങ്കിലും രക്ഷപ്പെട്ട് പോയാൽ മതി എന്നുള്ളൊരു ചിന്തയായിരുന്നു. നടുവേദന കൊണ്ട് എനിക്ക് ഉടമ്പടി ക്ലാസ്സുകളൊന്നും കേൾക്കാൻ പറ്റുന്നില്ല. ഹസ്ബൻഡും ഒക്കെ മടുത്തു ഇവിടുത്തെ ചൂടും അവസ്ഥയൊക്കെ കൊണ്ട്. എന്നിട്ട് തിരിച്ചു പോകാമെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു ഇല്ല, ഇത്രയും കഷ്ടപ്പെട്ടല്ലേ, എന്തായാലും എടുത്തിട്ട് പോവാന്ന് പറഞ്ഞിട്ട് എടുത്തിട്ട് പോയി. അപ്പോൾ എന്തൊക്കെയാണ് കാര്യങ്ങൾ ഫോളോ ചെയ്യേണ്ടതെന്ന് പോലും ഒരു ഐഡിയ ഇല്ലായിരുന്നു. അവിടെ ചെന്നതിന് ശേഷം എൻ്റെ മനസ്സിലെ ചിന്ത എന്ന് പറയുന്നത്, ഞാൻ ഒത്തിരി യുക്തിയുടെ മേഖലയിൽ ചിന്തിച്ചുകൊണ്ടിരുന്ന വ്യക്തിയാണ്. അതായത് താൻ പാതി ദൈവം പാതി എന്നെല്ലാവരും പറയുന്ന പോലെ പഠിക്കാതെ നമ്മൾ പ്രാർത്ഥിച്ചാൽ മാത്രം എങ്ങനെയാണ് പാസ്സാവുക, അപ്പം നമ്മൾ ഒരു അധ്വാനവും കൊടുക്കുന്നില്ലല്ലോ, രണ്ടും കൂടെ ആയാലല്ലേ പാസ്സാവുള്ളൂ. അങ്ങനെ ഒത്തിരി യുക്തി ചിന്തകൾ എൻ്റെ അടുത്തുണ്ടായിരുന്നു. അപ്പോൾ ഞാനിങ്ങനെ വിചാരിച്ചു, ഇങ്ങനെ ഒരു പരീക്ഷിക്കുന്ന പോലെ തന്നെ ഞാൻ വിചാരിച്ചു, ഇത്രയും നാൾ ഞാൻ കഷ്ടപ്പെട്ട് പഠിച്ചിട്ട് ഞാൻ പാസ്സായില്ല, അപ്പം ഇനി ഈ പത്ത് ദിവസം ഞാൻ ഇവിടെ വന്നതിന് ശേഷം ആദ്യമായിട്ട് എന്നെ എക്സാമിൻ്റെ ഡേറ്റ് എടുത്തു. ആദ്യത്തെ എക്സാം പത്ത് ദിവസമായിട്ടേ ഉള്ളൂ. അപ്പം ഞാനിങ്ങനെ വിചാരിക്കുന്നുണ്ട്, ഈ രാവിലത്തെ പ്രാർത്ഥനകളും വൈകുന്നേരത്തെ പ്രാർത്ഥനകളും അത്ഭുതമാണ് സംഭവിക്കാൻ പോകുന്നത്. എന്തായാലും ആ സ്നേഹ ചേച്ചി പറഞ്ഞ പോലെ ഞാനൊന്നും പഠിച്ചിട്ടല്ല പാസ്സായെന്ന് പറഞ്ഞപ്പോൾ ഞാൻ വിചാരിച്ചു എൻ്റെ കഴിവുകളെല്ലാം തീർന്നു, ഇപ്രാവശ്യം ദൈവം എന്താണ് എൻ്റെ ജീവിതത്തിൽ പ്രവർത്തിക്കുന്നതെന്ന് നോക്കട്ടെ, ഞാൻ ഒരക്ഷരം പഠിക്കില്ല എന്ന് വിചാരിച്ചിട്ട്. അപ്പം എൻ്റെ ഹസ്ബൻഡ് ഒരു ടെൻഷൻ, ഹസ്ബൻഡ് പറഞ്ഞു ഇത്രയും പൈസ മുടക്കുന്ന എക്സാമാണ്, നീ എന്തെങ്കിലുമൊക്കെ ഒന്ന് പഠിച്ചിട്ട് പോകും. അപ്പം ഞാൻ പറഞ്ഞു ഇല്ല, ഞാൻ പഠിക്കില്ല, ഇപ്രാവശ്യം ദൈവത്തിൻ്റെ കഴിവിൽ ആശ്രയിച്ചുകൊണ്ട് തന്നെ ഞാൻ എക്സാം എഴുതാമെന്ന് പറഞ്ഞ് ഞാൻ ഒരക്ഷരം പഠിക്കാണ്ടാണ് ഞാൻ എക്സാമിന് പോയത്. എക്സാമിന് പോയി എക്സാം എനിക്ക് എല്ലാ തവണത്തെ പോലെ തന്നെ എളുപ്പമായിരുന്നു. പക്ഷേ അതിലുണ്ടായൊരു കാര്യം എന്ന് പറഞ്ഞാൽ, എക്സാം കഴിഞ്ഞ് ഒരു ചേച്ചി എൻ്റെ അടുത്ത് വന്നു, ഒരു പരിചയമില്ലാത്തൊരു ചേച്ചി എൻ്റെ അടുത്ത് വന്നിട്ട് എന്നോട് ഇങ്ങനെ വിഷമം പറയാം, മോളെ ഞാൻ പത്ത് പന്ത്രണ്ട് തവണ എക്സാം എഴുതി ഞാൻ പാസ്സായില്ല, ഇനി എൻ്റെ എക്സാമിൻ്റെ ക്ലബിങ്ങിൻ്റെ സമയങ്ങളൊക്കെ തീരാനായി എന്നൊക്കെ പറഞ്ഞപ്പോൾ ഞാൻ ആ ചേച്ചിയോട് എനിക്ക് എക്സാമിൻ്റെ റിസൾട്ട് വന്നിട്ടില്ല, ഒന്നും ആയിട്ടില്ല, പക്ഷേ എൻ്റെ ഉള്ളിൽ നിന്ന് ആരോ ഇരുന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു ചേച്ചി മാതാവിൻ്റെ അടുത്ത് പോയി മാ ചേച്ചി ഉടമ്പടി എടുക്കുക, ചേച്ചി ഉറപ്പായിട്ടും പാസ്സാവും, ഞാൻ എന്തായാലും ഇപ്രാവശ്യം ഉറപ്പായിട്ടും പാസ്സാവുന്നു. ഞാൻ എന്ത് കോൺഫിഡൻസിൻ്റെ പേരിൽ അങ്ങനെ പറഞ്ഞതെന്ന് എനിക്കറിയില്ല, കാരണം റിസൾട്ട് പോലും വന്നിട്ടില്ല, എല്ലാ തവണ ഞാൻ ഫെയിൽ ആവാറാ. അപ്പം ഞാനിങ്ങനെ മാതാവിനോട് പ്രാർത്ഥിച്ചു, മാതാവേ ആ ഒരു ചേച്ചിയുടെ വിശ്വാസം വർദ്ധിപ്പിക്കാനെങ്കിലും എന്നെ പാസ്സാക്കണേന്ന് പറഞ്ഞു. അങ്ങനെ പത്ത് ദിവസം മാത്രം ഞാൻ ആ ഉടമ്പടിയിലൊരു കാര്യങ്ങൾ ചെയ്തിട്ടില്ല, പ്രാർത്ഥിച്ചിട്ട് മാത്രമേ ഉള്ളൂ. പക്ഷെ ഞാൻ വിശ്വസിക്കുന്ന ഈ ചേച്ചിയോട് പറഞ്ഞ എൻ്റെ വിശ്വാസ പ്രഘോഷണത്തിൻ്റെ ഭാഗമായിട്ട് മാത്രമായിരിക്കാം മാതാവ് എനിക്ക് വിജയം തന്നത്. പത്ത് ദിവസത്തിന് ശേഷം എൻ്റെ എക്സാമിൻ്റെ റിസൾട്ട് വന്നു. ഞാൻ ജീവിതത്തിൽ ആദ്യമായിട്ട് ഉടമ്പടി പ്രാർത്ഥനകൾ ചൊല്ലി ബൈബിള് വായിച്ച് എൻ്റെ റിസൾട്ട് തുറന്നപ്പം ബൈബിൾ തുറന്നപ്പോൾ എനിക്ക് കിട്ടിയ വചനം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ശക്തനായവൻ എനിക്ക് വലിയ കാര്യങ്ങൾ ചെയ്തിരിക്കുന്നു, ലൂക്ക ഒന്നിൻ്റെ നാൽപ്പത്തൊമ്പത്. അപ്പം തന്നെ ഞാൻ ഉറപ്പിച്ചു ഞാൻ എക്സാമിന് പാസ്സായിട്ടുണ്ടെന്ന്. അങ്ങനെ ഉടനെ തന്നെ ആ ചേച്ചി എനിക്ക് മെസ്സേജ് അയച്ചിരുന്നു. ഞാൻ ഏറ്റവും സന്തോഷത്തോടു കൂടി ആ ചേച്ചിയോട് ഞാൻ എക്സാം പാസ്സായ കാര്യം പറഞ്ഞു. അപ്പം തന്നെ എൻ്റെ വിശ്വാസത്തിൻ്റെ അടിത്തറ ആദ്യം തന്നെ ഇട്ടിരുന്നു. അപ്പം എനിക്ക് മനസ്സിലായി എൻ്റെ നമ്മുടെ കഴിവുകളെ ഒന്നുമല്ല, ദൈവത്തിൻ്റെ ഒരു അനുഗ്രഹം ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് ജീവിതത്തിൽ മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ എന്ന്. അപ്പോൾ ഈ നട്ടെല്ലിൻ്റെ വേദനകളും കഴുത്തിൻ്റെ വേദനകളൊക്കെ ആയിട്ട് ഞാൻ ഒത്തിരി ബുദ്ധിമുട്ടിരുന്ന സമയത്ത് പത്ത് ദിവസം കഴിഞ്ഞ് ആ സമയത്ത് തന്നെ കോഴിക്കോടുള്ളൊരു സ്പൈനൽ സർജനെ കാണാൻ വേണ്ടിയിട്ട് ഒരു എക്സ്പേർട്ടായിട്ടുള്ള സ്പൈനൽ സർജനെ കാണാനിടയായി. ഞാൻ ജപമാലയും മാതാവിൻ്റെ കാശുരൂപമൊക്കെ പിടിച്ച് ഒത്തിരി ടെൻഷനായിട്ടാണ് പോയിട്ടുണ്ടായിരുന്നേ. അപ്പോൾ ഡോക്ടറെ കണ്ടു കഴിഞ്ഞപ്പോൾ ഡോക്ടർ പറഞ്ഞു സ്പൈനൽ കോഡിന് സെൻട്രൽ കനാലിൻ്റെ നാരോയിങ് ഒന്നുമില്ല, അതുകൊണ്ട് സർജറി ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ല, ഒരു കൺസർവേറ്റീവ് മാനേജ്മെൻറ്റിൽ കാര്യങ്ങൾ ഇതായിക്കോളൂ എന്ന് പറഞ്ഞു. അപ്പം ഇതെനിക്ക് വലിയൊരു ആശ്വാസമായിരുന്നു. അതാണ് രണ്ടാമത്തെ കാര്യം. മൂന്നാമത്തെ, എൻ്റെ കഴുത്തിൻ്റെ ഡിസ്കുകൾക്ക് പ്രശ്നമായിട്ട് ഒരു തവണ കഴുത്ത് തിരിക്കാൻ പറ്റാതെ എന്നെ ആ പൊസിഷനിൽ ഞാൻ അനുഭവിക്കാൻ പറ്റുന്നതിൻ്റെ ഏറ്റവും ഹയസ്റ്റ് പെയിനിൽ ഞാൻ നിന്ന സമയത്ത് എൻ്റെ എൻ്റെ ഹസ്ബൻഡ് അതേ പൊസിഷനിലെടുത്ത് ഹോസ്പിറ്റലിൽ കൊണ്ടുപോവുക ചെയ്തത്. അതിനു മുമ്പ് എൻ്റെ ജീവിതത്തിൽ എന്ത് അസുഖങ്ങൾ വന്നാലും ഞാൻ അപ്പോൾ ദൈവത്തോട് കംപ്ലയിൻറ്റ് പറയും, ദൈവത്തെ കുറ്റപ്പെടുത്തിക്കൊണ്ടിരുന്നതാണ്. പക്ഷേ ഈ സിവിയർ പെയിനിൽ ഉടമ്പടി എടുത്തതിന് ശേഷം എനിക്കെന്തോ ദൈവത്തിനോട് കംപ്ലൈൻറ്റ് പറയാനോ മാതാവിനോടൊന്നും കംപ്ലൈൻറ്റ് പറയാൻ തോന്നിയില്ല. ഇതെനിക്ക് തന്നിട്ടുള്ള വേദനയാണ് ഞാൻ അനുഭവിക്കണം എന്നുള്ളൊരു ചിന്ത എന്നിൽ വന്നു. അതെൻ്റെ ഒരു വല്ലാത്തൊരു ചിന്തയായിരുന്നു. എന്നിട്ട് വേദനകൾ അവിടെ നിന്ന് പോയി ഇഞ്ചക്ഷനൊക്കെ എടുത്തിട്ടാണ് കഴുത്ത് തിരിഞ്ഞത്. അപ്പോൾ എൻ്റെ ഏറ്റവും വലിയ വിഷമം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് ബൈബിൾ വായിക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. കഴുത്ത് മുന്നോട്ട് കുനിക്കാൻ വയ്യ, ഒരു കാര്യങ്ങളും ചെയ്യാൻ വയ്യ. നമുക്ക് നോർമൽ ആക്ടിവിറ്റി ചെയ്യണമെങ്കിൽ നമ്മുടെ കഴുത്ത് നടുവൊന്നും ഇല്ലാതെ നമുക്ക് പറ്റില്ല. അപ്പോൾ ഞാനൊരു ദിവസം ഇങ്ങനെ ഇരുന്ന് കരഞ്ഞിട്ട് പറഞ്ഞു, പലതവണ ഞാൻ പ്രാർത്ഥിച്ചിട്ടുണ്ട് എനിക്ക് ഡെയിലി ആക്ടിവിറ്റി പോലും ചെയ്യാൻ പറ്റില്ല എന്ന് പറഞ്ഞ് പ്രാർത്ഥിച്ചപ്പോഴൊന്നും എൻ്റെ അസുഖത്തിനൊരു മാറ്റം വന്നിട്ടില്ല. പക്ഷേ ഞാൻ ഒരു ദിവസം കരഞ്ഞ് പ്രാർത്ഥിച്ചു, മാതാവേ എനിക്ക് ബൈബിള് പോലും വായിക്കാൻ പറ്റുന്നില്ല, ഞാൻ എങ്ങനെ ബൈബിൾ വായിക്കുന്നു പറഞ്ഞ് കരഞ്ഞ ഒരു ദിവസം ഉണ്ടായിരുന്നു. പക്ഷേ പിന്നെ എന്നാന്നറിയില്ല, കഴിഞ്ഞ ഈ രണ്ട് വർഷങ്ങളായിട്ട് എനിക്ക് അതുപോലെ ഒരു കഴുത്തിൻ്റെ വേദന ഇന്നേ വരെ അനുഭവപ്പെട്ടിട്ടില്ല. ഞാൻ ഉറപ്പായിട്ടും വിശ്വസിക്കുന്നു ആ ഒരു എൻ്റെ പ്രാർത്ഥന കൊണ്ട് മാത്രമാണ് മാതാവ് ആ ഒരു വേദന എൻ്റെ എടുത്ത് മാറ്റി തന്നതെന്ന്. പിന്നെ ഈ ഇത്രയും പ്രശ്നങ്ങളായിട്ട് ഞാൻ വിചാരിച്ചുകൊണ്ടിരുന്നത് എനിക്ക് പ്രാർത്ഥന, ഞാൻ പ്രാർത്ഥിക്കുന്നുണ്ടല്ലോ എന്നൊരു ചിന്തയായിരുന്നു. പക്ഷേ എൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ കുറവ് എന്ന് പറഞ്ഞാൽ പ്രാർത്ഥനയായിരുന്നു എന്ന് മനസ്സിലാക്കിയ സമയങ്ങളായിരുന്നു അത്. ഞാൻ ഒത്തിരി നിരാശ നെഗറ്റീവും പറഞ്ഞുകൊണ്ടിരുന്നായിരുന്നു ഈ സാഹചര്യങ്ങളൊക്കെ. പക്ഷേ രണ്ടാമത്തെ ഉടമ്പടി എടുത്തപ്പോഴത്തേക്കും ഹസ്ബൻഡ് എന്നെ ഒത്തിരി സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ആ സമയത്ത് രണ്ടാമത്തെ ഉടമ്പടി എടുത്ത സമയത്ത് ഹസ്ബൻഡ് എന്നെ വളരെ അത്ഭുതകരമായിട്ട് എന്നോട് പറഞ്ഞു തുടങ്ങി, നീ എന്ത് നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങൾ എന്ത് പ്രതിസന്ധി വരുമ്പോഴും ഇത്ര പോസിറ്റീവായിട്ടാണല്ലോ സംസാരിക്കുന്നതെന്ന്. അപ്പോൾ എനിക്ക് തന്നെ ആ ഞെട്ടലോടെ ഞാൻ മനസ്സിലാക്കി എൻ്റെ ഉള്ളിലുള്ള എല്ലാ നെഗറ്റീവ് എനർജികളും പോയിട്ടുണ്ട്. ഞാൻ വചനം പറയാൻ തുടങ്ങി.
അതായത് ബൈബിളൊക്കെ വായിക്കാനായിട്ട് ഒരു അഞ്ച് മിനിറ്റ് പോലും ബൈബിൾ വായിക്കാൻ ബുദ്ധിമുട്ടുള്ള ഞാനാണ്. അപ്പോൾ എൻ്റെ ഹസ്ബൻഡ് ആ കാര്യങ്ങളിലൊക്കെ എൻ്റെ വിശ്വാസത്തിൻ്റെ ഇതിൽ ആദ്യത്തെ മാസങ്ങൾ ഒത്തിരി എന്നെ സപ്പോർട്ട് ചെയ്തിരുന്നു. കാരണം ഞാൻ രണ്ട് വർഷമായിട്ട് കുമ്പസാരിക്കാതെ ഇരുന്നൊരു വ്യക്തിയാണ്. അപ്പം ഞങ്ങളുടെ തമ്മിൽ ഒരു ദിവസം ഒരു കോൺവെർസേഷൻ ഉണ്ടായി. ഇങ്ങനെ വിശുദ്ധ കുർബാനയെക്കുറിച്ച് സംസാരിച്ചപ്പം ഹസ് ഞാനിങ്ങനെ പറഞ്ഞു, ഞാൻ വിശുദ്ധ കുർബാന വെറുതെ ഇങ്ങനെ സിനിമ കാണാൻ പോകുന്ന പോലെ പോവാ, എനിക്ക് വിശുദ്ധ കുർബാന സ്വീകരിക്കുന്ന സമയത്ത് മാത്രമേ ആകെ ഒരു ഫീലുള്ളൂ, അപ്പോഴാണ് ഞാൻ ഏറ്റവും കൂടുതൽ ഒന്ന് പ്രാർത്ഥിക്കുന്നത്, എനിക്കൊരു അനുഭവം ആവാറില്ല വിശുദ്ധ കുർബാന എന്ന് പറഞ്ഞപ്പോഴത്തേക്കും ദിവ്യകാരുണ്യത്തോട് ഒത്തിരി ആരാധനയുള്ള എൻ്റെ ഹസ്ബൻഡ് പറഞ്ഞു, നീ എന്തിനെക്കുറിച്ചാണ് ഈ പറയുന്നതെന്ന് നിനക്ക് വല്ല ബോധ്യമുണ്ടോ എന്ന് വെച്ചിട്ട് പുള്ളിയുടെ ഭാവമൊക്കെ മാറിയപ്പോൾ ഞാൻ എന്തോ വലിയ തെറ്റായ കാര്യം പറഞ്ഞോ എന്നുള്ള അത്ഭുതത്തിൽ ഇങ്ങനെ നോക്കി. അപ്പം എന്നിട്ട് പുള്ളി എന്നോട് ചോദിച്ചു, നീ എത്ര നാളായി കുമ്പസാരിച്ചിട്ട് എന്ന് ചോദിച്ചു. അപ്പം ഞാൻ പറഞ്ഞു, ഞാൻ രണ്ട് വർഷമായി കുമ്പസാരിച്ചിരുന്നു. അപ്പം എന്നോട് പറഞ്ഞു, നീ ഈ ആഴ്ച എന്തായാലും കുമ്പസാരിക്കണം, കുമ്പസാരിച്ചാൽ മാത്രമേ നിനക്ക് വിശുദ്ധ കുർബാന അനുഭവവേദ്യമാവുള്ളൂ, നീ അതിനു വേണ്ടി പ്രാർത്ഥിക്കണം എന്ന് പറഞ്ഞു. അപ്പോൾ മാതാവ് ആരിലൂടെയോ പറയുന്ന പോലെ എനിക്ക് ഫീൽ ചെയ്തു. എനിക്ക് ആദ്യമൊക്കെ ഞാൻ കുമ്പസാരത്തിനെ കുറിച്ച് വിചാരിച്ചുകൊണ്ടിരുന്നത്, അതായത് നമുക്ക് ദൈവത്തിനോട്, അതായത് നമ്മളൊക്കെ മനുഷ്യരൊക്കെ ബലഹീനരാണ്. അപ്പോൾ ഒരാഴ്ച ഇപ്പം നമ്മൾ എന്തൊക്കെ തെറ്റുകൾ ചെയ്താലും അടുത്ത ആഴ്ച നമ്മൾ എന്തൊക്കെ അത് ചെയ്യാതിരിക്കാൻ ശ്രമിച്ചാലും വീണ്ടും നമ്മൾ ആ തെറ്റുകളൊക്കെ ചെയ്യും. എന്നിട്ട് പിന്നെയും ദൈവത്തിൻ്റെ അടുത്ത് പോയി ഞാനിങ്ങനെയൊക്കെ ചെയ്തു എന്ന് പറഞ്ഞ് വീണ്ടും പറയുന്നതിനോട് അങ്ങനെ ഒരു ലോജിക്കിനോട് എനിക്കൊരു താല്പര്യമില്ലായിരുന്നു. പിന്നെ ഞാൻ വിചാരിച്ചത് ദൈവത്തിനോട് ഈശോയോട് നമുക്ക് നേരിട്ട് പറഞ്ഞാൽ പോരെ, നമുക്ക് എന്തിനാ ഒരു മധ്യസ്ഥൻ, അങ്ങനെയൊക്കെ ചിന്തിച്ചിരുന്നൊരു കാലഘട്ടം ഉണ്ടായിരുന്നു. എന്നിട്ട് ഞാൻ ആദ്യമായിട്ട് ഞാൻ എൻ്റെ മാരി ചെയ്ത പള്ളിയിൽ ഇന്നേ വരെ എവിടെയാണ് കുമ്പസാര കൂടുമെന്ന് പോലും എനിക്കറിയില്ലായിരുന്നു. എവിടുന്ന് അച്ഛൻ ബാക്ക് സൈഡിൽ നിന്നാണ് വരുന്നതെന്ന് അറിയാം, പക്ഷേ ഫ്രണ്ടിൽ നിൽക്കുന്ന നമുക്കൊരിക്കലും കാണാൻ പോലും പറ്റില്ലായിരുന്നു. അപ്പം അന്ന് ഞാൻ ആഗ്രഹത്തോടെ കുമ്പസാരിക്കാനുള്ള ആഗ്രഹത്തോടെ പ്രാർത്ഥിച്ചപ്പോൾ അന്ന് ആദ്യമായിട്ട് അത്രയും വർഷം ഞാൻ ആ പള്ളിയിൽ പോയിട്ട് അന്ന് ആദ്യമായിട്ട് അച്ഛൻ ഒരു അറിയിപ്പ് പറയുകയാണ്, ഫ്രണ്ടിലെ പള്ളിയുടെ രണ്ട് സൈഡുകളിലും രണ്ട് പച്ച ലൈറ്റുകൾ കത്തും. ആ പച്ച ലൈറ്റുകൾ കത്തുന്ന സമയത്ത് അച്ഛൻ കുമ്പസാരിപ്പിക്കാനായിട്ട് അവിടെ വന്നിരുന്നു എന്നാണ് അതിനർത്ഥം എന്ന് പറഞ്ഞപ്പോൾ എനിക്ക് ഉറപ്പായിട്ടും മനസ്സിലായി ഞാൻ കുമ്പസാരിക്കാനായിട്ട് ദൈവം എല്ലാ വഴികളും ഒരുക്കുന്നുണ്ടെന്ന്. അന്ന് ആദ്യമായി ജീവിതത്തിൽ ഞാൻ കരഞ്ഞുകൊണ്ട് എൻ്റെ പാപങ്ങളെല്ലാം ഏറ്റു പറഞ്ഞ് കുമ്പസാരിച്ചു. അന്ന് ജീവിതത്തിൽ ആദ്യമായിട്ട് എനിക്ക് വിശുദ്ധ കുർബാന ഒരു അനുഭവമായി തീർന്നു. പിന്നീടുള്ള എൻ്റെ ജീവിതത്തിൽ എൻ്റെ പ്രാർത്ഥനയ്ക്കായിരുന്നു ഏറ്റവും കൂടുതൽ. ഞാനിവിടെ ആദ്യത്തെ ദിവസം ആറ് നിയോഗങ്ങൾ എഴുതിയിടണമെന്ന് പറഞ്ഞപ്പോൾ ഞാൻ പ്രാർത്ഥനയുടെ നിയോഗ സിസ്റ്റർ എഴുതാൻ പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു, ഞാൻ മനസ്സിൽ വിചാരിച്ചു പ്രാ എനിക്ക് ഒത്തിരി കാര്യങ്ങളുണ്ട്, പ്രാർത്ഥനേൻ്റെ നിയോഗം എന്തിനാ എഴുതുന്നത്, അതൊക്കെ നടന്നോളൂലേ, അത് എഴുതണ്ടെന്ന് വിചാരിച്ചാൽ ഞാൻ എഴുതിയില്ല. കാരണം എനിക്ക് അത്ര ജീവിത പ്രശ്നങ്ങളുണ്ടായിരുന്നു. പക്ഷേ മാതാവ് എൻ്റെ ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ അനുഗ്രഹിച്ചത് എൻ്റെ പ്രാർത്ഥനയിലാണ്. ജപമാല ചൊല്ലാൻ ഒത്തിരി മടിയായിരുന്ന ഞാനാണ്. എനിക്ക് ഭൗതികമായിട്ട് ഒത്തിരി നേട്ടങ്ങൾ കിട്ടിയിട്ടുണ്ട്. പക്ഷേ അതിനേക്കാളും കൂടുതൽ ഇപ്പം ദൈവസ്നേഹത്തിൽ നിന്നുകൊണ്ട് എനിക്ക് ഈശോയുടെ മാതാവിനുള്ള കാര്യങ്ങൾ പറയാനാണ് ഏറ്റവും താല്പര്യം. ബൈ ജപമാല ചൊല്ലാതിരുന്ന ഞാൻ, മടിയായിരുന്ന ഞാൻ ഇന്ന് ഈ കഴിഞ്ഞ രണ്ട് വർഷമായിട്ട് ഒരിക്കൽ പോലും ജപമാല മുടക്കിയിട്ടില്ല. ആ ഒരു ദിവസം എന്നുള്ള ജപമാല അടുത്ത ദിവസം രണ്ടായി, മൂന്നായി, നാലായി. ജപമാല ചൊല്ലി ഞാൻ ഏത് വഴിക്ക് പോയിട്ടുണ്ടോ അവിടെയൊന്നും അത്ഭുതകരമായിട്ട് തടസ്സങ്ങൾ മാറിപ്പോകുന്നതായിട്ട് എനിക്ക് മനസ്സിലായി. പിന്നെ ബൈബിള് വായിക്കുക എന്ന് പറയുന്നത് അത്രയും ബുദ്ധിമുട്ടായിരുന്നു. അപ്പോൾ ഹസ്ബൻഡിനോട് പറഞ്ഞു, നീ ഒരു മാസം തുടർച്ചയായി ബൈബിൾ വായിച്ചു നോക്ക്, ഭയങ്കര പൈശാചികതയാണ്, ആ പൈശാചികത നീ ഒരു മാസം തുടർച്ചയായി വായിച്ചാൽ വിട്ടുപോകുമെന്ന് പറഞ്ഞു. അങ്ങനെ ഒരു മാസത്തിന് ശേഷം ഞാൻ ബൈബിള് വായിക്കാൻ കഷ്ടപ്പെട്ടിട്ടാണെങ്കിലും ബൈബിള് വായിക്കാൻ തുടങ്ങി. അത് വായിക്കാൻ തുടങ്ങിയോടുകൂടെ എൻ്റെ ജീവിത പ്രശ്നങ്ങളിൽ ഏറ്റവും കൂടുതൽ വചനത്തിലൂടെ ഈശോനോട് സംസാരിക്കുന്നതായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്. ചില സമയത്ത് നമുക്ക് ജീവിതത്തിൽ ആരുമില്ല എന്നൊരു തോന്നൽ വരുമ്പോൾ ഈശോനെ കെട്ടിപ്പിടിച്ച് നമ്മളോട് വിഷമിക്കണ്ട എന്ന് പറയുന്നതായിട്ടുള്ള വചനങ്ങൾ എൻ്റെ ജീവിതത്തിൽ ഒത്തിരി വന്നിട്ടുണ്ട്. പിന്നെ ഞാനാണെങ്കിൽ എൻ്റെ ഫാമിലിക്കും അതുപോലെ തന്നെ പാരൻസിനും ഒക്കെ ഇമ്പോർട്ടൻസ് കൊടുക്കുന്ന ഒരാളായിരുന്നു. ഫാമിലി എന്ന് പറയുന്നത് എനിക്ക് ഭയങ്കര ഒരു പ്രയോറിറ്റി ആയിരുന്നു. അപ്പോൾ ബാക്കി എല്ലാത്തിനേക്കാളും. അപ്പോൾ അതുകൊണ്ട് തന്നെ എൻ്റെ ഫാമിലിയിൽ കുറേ പ്രശ്നങ്ങൾ, അതുപോലെ തന്നെ ഫിനാൻഷ്യൽ പ്രോബ്ലങ്ങൾ, ഹെൽത്ത് ഇഷ്യൂസൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഇതിനെ ഓർത്ത് എനിക്ക് ഒത്തിരി വേദനിക്കേണ്ടി വന്നിട്ടുണ്ട്. പക്ഷേ ദൈവം എന്നെ മനസ്സിലാക്കി തന്നു, നിൻ്റെ നിനക്ക് ഞാൻ തന്നതാണ് അപ്പനും അമ്മയൊക്കെ, അവ അവരെക്കാളും നിൻ്റെ ദൈവത്തിന് നീ ഒന്നാം സ്ഥാനം കൊടുത്തില്ലെങ്കിൽ ഇവരെ ഓർത്ത് ഒത്തിരി വേദനിക്കേണ്ടി വരും എന്നുള്ളൊരു ബോധ്യം എനിക്ക് ബോധ്യപ്പെടുത്തുന്നു. ഈശോയ്ക്ക് ഒന്നാം ഈശോയ്ക്കും അമ്മയ്ക്കും ഒന്നാം സ്ഥാനം കൊടുത്ത് എൻ്റെ ജീവിതത്തിൽ ഞാൻ എന്ന് പ്രാർത്ഥിച്ചു തുടങ്ങിയോ അപ്പോൾ എൻ്റെ ജീവിതത്തിൽ എല്ലാ പ്രശ്നങ്ങളും മാറി. എനിക്ക് ജീവിതത്തെക്കുറിച്ചുള്ള ടെൻഷനുകൾ ഒത്തിരി മാറിയായിരുന്നു. പിന്നെ അതേപോലെ തന്നെ ഇങ്ങനെ ടെൻഷനും കാര്യങ്ങളൊക്കെ കൊണ്ട് ഒത്തിരി ഗ്യാസ്ട്രിക് ഇഷ്യൂസ് ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ഒരു തവണ ഡോക്ടർ പറഞ്ഞു ഒരു കൊളോണോസ്കോപ്പി എൻഡോസ്കോപ്പി ഒക്കെ ചെയ്തു നോക്കണം, ബയോപ്സിക്ക് വിടണം എന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കര ടെൻഷൻ അടിച്ചിരുന്നൊരു കാലഘട്ടം ഉണ്ടായിരുന്നു. ഞാൻ മാതാവിൻ്റെ ഉടമ്പടി തൈലോ ഉപ്പും ഒക്കെ പിന്നെ ഉപയോഗിച്ചിട്ടാണ് ഞാൻ കൊളോണോസ്കോപ്പിക്കൊക്കെ പോയത്. ജപമാലയൊക്കെ കൈപ്പിടിച്ച് മാതാവിൻ്റെ രൂപം പിടിച്ചാണ് പോയിരുന്നത്. അപ്പോൾ കൊളോണോസ്കോപ്പി റിപ്പോർട്ട് വന്നപ്പം ബയോപ്സി റിപ്പോർട്ടിലൊക്കെ ഞാൻ നല്ല ടെൻഷൻ അടിച്ചിരുന്നത്. പക്ഷേ അതിലൊന്നും ഒരു കുഴപ്പവും ഇല്ല എന്ന് പറഞ്ഞ് മാതാവ് എന്നെ അനുഗ്രഹിച്ചു. പിന്നെ ഒ ഇ ടി പാസ്സായതിൻ്റെ ഭാഗമായിട്ട് ഞാൻ അടുത്ത ഇതിലേക്ക് ന്യൂസിലൻഡിൻ്റെ പ്രോസസ്സ് തുടങ്ങി. കാരണം എനിക്ക് ക്ലബിംഗ് സ്കോർ കിട്ടിയത് കൊണ്ട് തന്നെ. അപ്പോൾ ന്യൂസിലൻഡിൻ്റെ പ്രോസസ്സ് ഞാൻ തുടങ്ങിയപ്പോൾ പ്രോ പെട്ടെന്ന് കാര്യങ്ങൾ നടക്കുന്നതായിരുന്നു. പക്ഷേ പെട്ടെന്ന് എടുക്കേണ്ട പ്രോസസ്സ് ഒത്തിരി നാൾ വൈകി, ഒരു വർഷത്തോളം എടുത്തു. പക്ഷേ ഞാൻ പോയ ഒരു വഴികളിൽ എനിക്കൊരു തടസ്സം ഉണ്ടായിരുന്നില്ല. എൻ്റെ ലോണ് പന്ത്രണ്ട് ലക്ഷത്തോളം രൂപ വെറും മൂന്ന് ദിവസം കൊണ്ടാണ് എനിക്ക് പാസ്സായി കിട്ടിയത്. എൻ്റെ പാസ്പോർട്ട് എല്ലാം പെട്ടെന്ന് ശരിയായി. ഒരിക്കലും ഈ രണ്ടായിരത്തി ഇരുപത്തിനാലില് അവിടെ ന്യൂസിലൻഡിൽ ക്യാപ് കോഴ്സ് നേഴ്സായി ഞാൻ ഒരു ക്യാപ് കോഴ്സ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് പോകാനിരുന്നത്. അവിടെ അഡ്മിഷൻ കിട്ടില്ല എന്ന് വിചാരിച്ചെടുത്ത് ഞാൻ ആഗ്രഹിച്ചത് ഏറ്റവും പൈസ കുറഞ്ഞൊരു കോളേജിൽ അഡ്മിഷൻ കിട്ടാനായിരുന്നു. ആ കോളേജിൽ മാതാവ് അനുഗ്രഹിച്ച് എനിക്ക് കഴിഞ്ഞ മെയ് മാസത്തിൽ കുറച്ച് ഡിലേ ആയെങ്കിലും ഒത്തിരി പ്രോസസ്സ് ഉണ്ട്. ന്യൂസിലൻഡിൻ്റെ പ്രോസസ്സ് ചെയ്യുന്ന നഴ്സുമാർക്കറിയാം, ഓരോ പ്രോസസ്സും നമ്മളെ വല്ലാതെ അതിൻ്റെ ടൈം ലാഗിനെ വല്ലാതെ ഇതാക്കുന്നതാണ്. അപ്പം മാതാവിൻ്റെ സമയച്ചുരുക്കമൊക്കെ എൻ്റെ വിസയുടെ സമയത്ത് നടന്നു. ഒരിക്കലും ഒരു ന്യൂസിലൻഡിൻ്റെ വിസ, അതും ഹസ്ബൻഡിൻ്റെ വൈഫിൻ്റെ വിസ നാല് ദിവസം കൊണ്ട് വരിക എന്ന് പറയുന്ന അസാധ്യമായിട്ടുള്ള കാര്യമാണ്. എനിക്ക് നാലാമത്തെ ദിവസമാണ് ന്യൂസിലൻഡിൻ്റെ വിസ മാതാവ് സമയച്ചുരുക്കത്തിൽ തന്നത്. അപ്പം അതിന് സാക്ഷ്യം പറയാൻ ഞാൻ വന്നിരുന്നു കഴിഞ്ഞ ജൂണിൽ പോകുന്നതിന് മുമ്പേ. പക്ഷേ അന്ന് തിരക്കുകൾ കാരണം എനിക്ക് പറയാൻ പറ്റില്ല, തിരിച്ചു പോകേണ്ടി വന്നു. അന്ന് ഒത്തിരി വിഷമിച്ചിട്ടാണ് പോയത്. പിന്നെ ആ സമയത്ത് ന്യൂസിലൻഡിൻ്റെ അവസ്ഥ എന്ന് പറയുന്നത് ജോബ് ഒരു സീറോ വേക്കൻസിയാണ്.
അവിടെ നഴ്സുമാർക്കൊന്നും ജോലിയില്ല. അപ്പം ഞാൻ അത്രയും പ്രതിസന്ധി നിൽക്കുന്ന ഘട്ടത്തിലാണ് ഞാൻ പോയത്. പക്ഷെ ഞാൻ വിശ്വസിച്ചൊരു വചനമുണ്ട്, ഏശയ്യാ അറുപത്താറിൻ്റെ ഒമ്പത്, ഞാൻ പ്രസവത്തോളം എത്തിച്ചിട്ട് പ്രസവിപ്പിക്കാതിരിക്കുമോ, ജന്മം നൽകുന്ന ഞാൻ ഗർഭപാത്രം അടച്ചു കളയുമോ. ഞാൻ എന്ത് എത്ര ഡൗൺ ആയിട്ട് വരുമ്പോഴും ഈ വചനം എൻ്റെ ഉള്ളിലേക്ക് വരും. അപ്പം ഞാൻ പറയും, ഇത്രയും നടത്തിയ ദൈവത്തിന്, ഈശോ മാതാവിന് ഒരിക്കലും ഇത് എനിക്ക് ജോലി തരാതിരിക്കാനാവില്ല, എനിക്ക് തരും എന്നൊരു ഉറപ്പായൊരു വിശ്വാസം ഉണ്ടായിരുന്നു. എന്നാലും ഒരു ടെൻഷൻ ഉള്ളിലുണ്ടായിരുന്നു. എന്നിട്ട് ഞാൻ ന്യൂസിലാൻഡിൽ പോയി. അവിടെ ചെന്ന് എൻ്റെ ക്യാബ് കോഴ്സുകളൊക്കെ ഞാൻ മാതാവിനോട് പ്രാർത്ഥിച്ചിരുന്നു. ഞാൻ ഇപ്രാവശ്യം എല്ലാം എൻ്റെ കഴിവിൽ ആശ്രയിച്ചല്ല, മാതാവിൻ്റെ കഴിവിൽ ആശ്രയിച്ചാണ് വരുന്നത്. അതുകൊണ്ട് തന്നെ എനിക്ക് നല്ല മാർക്കോടുകൂടി പാസ്സാവാൻ പറ്റണമെന്ന് പ്രാർത്ഥിച്ചിരുന്നു. മാതാവ് നയൻറ്റി ടു പെർസെൻറ്റേജോടുകൂടി എനിക്ക് ക്യാബ് കോഴ്സൊക്കെ പാസ്സാവാനുള്ള കൃപ തന്നു. ഒരു മാസത്തിനുള്ളിൽ എൻ്റെ രജിസ്ട്രേഷനൊക്കെ വന്നു. പക്ഷേ പിന്നെ എനിക്ക് മനസ്സിലായൊരു സാഹചര്യം എന്ന് പറഞ്ഞാൽ ന്യൂസിലൻഡിൽ ഏകദേശം നാലായിരത്തോളം നേഴ്സുമാർ രജിസ്ട്രേഷൻ കിട്ടിയിട്ട് ജോലി കിട്ടാതിരിക്കുന്ന ഒരു അവസ്ഥയുണ്ടെന്ന് മനസ്സിലായി കഴിഞ്ഞപ്പം അവിടെ ഒരു ഓസ്ട്രേലിയൻ്റെ ജോബ് ഫെയർ നടന്നിരുന്നു. അതിന് ഞാൻ പങ്കെടുക്കാൻ വേണ്ടിയിട്ട് പോയിരുന്നു. അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ നാലായിരം അയ്യായിരത്തോളം കേരളത്തിൽ നിന്നുള്ള നേഴ്സുമാർ ഇത്രയും പൈസ മുടക്കി അവിടെ ചെന്ന് നിൽക്കുന്ന കണ്ടപ്പോൾ തന്നെ ഞാൻ ജീവനം കൊണ്ട് ഓടിപ്പോരാനുള്ളൊരവസ്ഥ. അപ്പം ഞാനിങ്ങനെ മനസ്സിൽ വിചാരിച്ച് നിരാശയായി, ഇനി ഇത്രയും പൈസയും മുടക്കി ഇത്രയും കാര്യങ്ങളൊക്കെയായി എനിക്ക് എനിക്ക് ജോലി കിട്ടാനുള്ള ഒരു സാധ്യതയില്ല എന്ന് മനസ്സിലാക്കിയതിൻ്റെ രണ്ടാമത്തെ ദിവസം ഇനി അവിടെ നിന്ന് പൈസ കളയണ്ടെന്ന് മനസ്സിൽ ഭയങ്കര ഒരു തോന്നലായിട്ട് ഞാൻ ഈ ജോബ് ഫെയറിൽ ചെന്ന് കഴിഞ്ഞപ്പോൾ അത് അത്ര നല്ല ജോബ് ഫെയർ ഒന്നും ആയിരുന്നില്ല. നാലായിരത്തോളം പേരുണ്ട്, ആകെ ഒന്നോ രണ്ടോ ഒരു പത്ത് പേരെ കുറവിൽ അവരെ എടുത്തിട്ടുള്ളൂ. അപ്പം നമുക്കൊന്നും അങ്ങനത്തെ ഒരു കഴിവില്ല, അപ്പം എന്തായാലും എടുക്കാനുള്ള ഒരു സാധ്യതയില്ല. അപ്പം ഞാൻ തിരിച്ചു പോന്നു. തിരിച്ചു പോന്നു കഴിഞ്ഞപ്പം എൻ്റെ ഉള്ളിലൊരു തോന്നലുണ്ടായിരുന്നു, ന്യൂസിലൻഡിൽ ജോലി കിട്ടിയില്ലെങ്കിലും ചിലപ്പം ഓസ്ട്രേലിയൻ രജിസ്ട്രേഷൻ നമുക്ക് എടുക്കാൻ പറ്റും, അവിടുത്തെ ജോലി കിട്ടുന്ന ഒരു ചെറിയ കോൺഫിഡൻസ് എൻ്റെ ഉള്ളിൽ വന്നു പോയിരുന്നു. പക്ഷേ ആ കോൺഫിഡൻസിനുള്ള അടിയായിരുന്നു അടുത്ത ദിവസങ്ങളിൽ. ഞാൻ ഏകദേശം നെക്സ്റ്റ് വന്ന മന്ത് തൊട്ട് ഏകദേശം നാനൂറ്റമ്പത് ജോബ് ആപ്ലിക്കേഷൻ ഇട്ടിട്ടുണ്ട്. ഒരു ദിവസം ഒരു ഇരുപത്തഞ്ച് ആപ്ലിക്കേഷനൊക്കെ ഇടും, പിറ്റേ ദിവസം തന്നെ അതിൻ്റെ റിജക്ഷൻ വരും. എല്ലാ ദിവസവും കാത്തിരുന്ന് കാത്തിരുന്ന് ലാസ്റ്റ് ഓഗസ്റ്റ് മാ ഒക്ടോബർ മാസമൊക്കെ ആയപ്പോഴത്തേക്ക് നാട്ടിൽ വന്നപ്പം മറ്റുള്ളവരുടെ ചോദ്യങ്ങൾ, കൊച്ചു പോയിട്ട് എന്തായി, ശരിയായില്ലേ, എക്സാം പാസ്സായില്ലേ, എല്ലാ ദിവസവും പള്ളി പോവുകയും ജപമാല ചൊല്ലുകയും പ്രാർത്ഥിക്കുകയും ചെയ്തുകൊണ്ടിരുന്ന ഞാൻ എനിക്ക് പള്ളി പോകാൻ പോലും പറ്റാത്ത അവസ്ഥയായി. നാട്ടുകാരുടെ ചോദ്യം കൊണ്ട് നാണക്കേടോട്ട് പുറത്തിറങ്ങാൻ വയ്യ, ആകെപ്പാടെ എല്ലാവരോടും നമ്മുടെ അവസ്ഥകളൊന്നും പറയാനും വയ്യ, ആകെ പള്ളിയിൽ പോകാൻ പോലും പറ്റാത്ത അവസ്ഥകളിലായി കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ഒരു ദിവസം ഒക്ടോബർ മാസമായപ്പം ഹസ്ബൻഡ് പറഞ്ഞു, ഇനി നീ ജോബിനൊന്നും അപ്ലൈ ചെയ്യണ്ട, ഈ റിജക്ഷൻ കണ്ട് കണ്ട് മടുത്തു എന്ന് പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു, ഒക്ടോബർ ഇരുപത്തെട്ട് അല്ലെങ്കിൽ ആ സമയത്ത് മാതാവിൻ്റെ ജപമാല റാലി നടക്കുന്ന ആ സമയം വരെ ഞാൻ അപ്ലൈ ചെയ്യുള്ളൂ, അതിനുശേഷം ഞാൻ ഒരു ഇൻ്റർവ്യൂവിനും ഞാൻ അപ്ലൈ ചെയ്യില്ല. കാരണം എനിക്കിത് തന്നത് മാതാവാണ്, മാതാവ് എനിക്ക് ജോലി തരുന്ന ഉറപ്പ് വിശ്വാസം ഉണ്ടായിരുന്നു. അങ്ങനെ ഒക്ടോബർ ഇരുപത്തിയെട്ടിന് വളരെ അത്ഭുതകരമായിട്ട് എനിക്കൊരു ഇൻ്റർവ്യൂ ഒക്ടോബർ ഇരുപത്തൊമ്പതിന് തന്നെ വരികയും അതുപോലെ എനിക്ക് ഒരു റെഫറൻസാണ് ആദ്യം അവർ അയച്ചിരുന്നത്. അതൊരിക്കലും കിട്ടാൻ എനിക്കൊരു സാധ്യതയില്ല. കാരണം എൻ്റെ മുമ്പ് I സിയുയിൽ വർക്ക് ചെയ്തിരുന്ന I C U മാനേജറുമായിട്ട് ഞാൻ കുറച്ച് കോൺഫ്ലിക്റ്റ് ഇഷ്യൂസ് ഉണ്ടായിരുന്ന കാരണം പുള്ളി അവിടുന്ന് പോകുന്ന കാരണം എനിക്ക് ഒരു സാധ്യതയില്ല ഇത് തരാൻ വേണ്ടിയിട്ട്. പിന്നെ അത് മാത്രമല്ല, എൻ്റെ ഒ ഇ ടി രണ്ട് വർഷമായിട്ട് എക്സ്പയർ ആയിരുന്നു. പിന്നെ എനിക്ക് ഈ നടുവേദനയും കാര്യങ്ങളൊക്കെ കൊണ്ട് രണ്ടേ മുക്കാൽ വർഷത്തെ ഗ്യാപ്പ് ഉണ്ടായിരുന്നു. പിന്നെ ഒരു പത്ത് പതിനഞ്ച് ലക്ഷം രൂപ പ്രോസസ്സ് ചെയ്തിട്ട് എനിക്ക് ഒരു ഓസ്ട്രേലിയൻ ജോബിന് സ്വപ്നം കാണാൻ പോലും പറ്റുന്നൊരവസ്ഥയായിരുന്നില്ല. അപ്പം എൻ്റെ കഴിവിൽ ഒരു കാരണവശാലും കിട്ടില്ല എന്ന് ബോധ്യപ്പെടുത്തിയ സമയങ്ങളായിരുന്നു അത്. എന്നിട്ട് ഒക്ടോബർ ഇരുപത്തൊമ്പതിന് മാതാവിൻ്റെ കാശുരൂപവും അതേപോലെ തന്നെ ഉടമ്പടി തൈലമൊക്കെ തേച്ച് ജപമാല കയ്യിൽ പിടിച്ച് ഞാൻ ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്തു. രണ്ടേ രണ്ട് ക്വസ്റ്റ്യൻ അവരെന്നോട് ചോദിച്ചുള്ളൂ. അവർ പറഞ്ഞു എട്ട് മാസത്തോളം പ്രോസസ്സ് എടുക്കും, സെലക്ഷൻ്റെ കാര്യമൊന്നും പറഞ്ഞില്ല, അവർ അറിയിക്കാമെന്ന് പറഞ്ഞു. അപ്പോൾ എനിക്ക് ഭയങ്കര പ്രതീക്ഷയൊക്കെ ആയിരുന്നു. പക്ഷേ നവംബർ മാസം തുടങ്ങി ഒരാഴ്ചയായി, രണ്ടാഴ്ചയായി, മൂന്നാമത്തെ ആഴ്ചയായി, ഒരനക്കവും ഇല്ല, ഇൻ്റർവ്യൂവിൻ്റെ ഒരു ഫീഡ്ബാക്കുകളും ഇല്ല. ഞാൻ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ വലിയൊരു നിരാശയിലേക്ക് പോകുന്ന അവസ്ഥയായിരുന്നു. എനിക്ക് ഉറക്കത്തിന് യാതൊരു പ്രശ്നവുമില്ലാത്ത ആളാണ്. പക്ഷേ ആ മാസത്തെ എനിക്ക് ഉറങ്ങാൻ പറ്റുന്നില്ല. ഞാൻ രാത്രിയൊക്കെ എണീറ്റിരിക്കുന്നു. എനിക്ക് കുമ്പസാരിക്കാൻ, ആഴ്ചയിൽ കുമ്പസാരിക്കാൻ പോകണ്ട, ഞാൻ എത്ര കുമ്പസാരിക്കാൻ ശ്രമിച്ചാലും എനിക്കതിനുള്ള സാഹചര്യങ്ങൾ ഒരുങ്ങുന്നില്ല. ഭയങ്കര പൈശാചികതയായിരുന്നു. ഞാൻ വിചാരിച്ചു എനിക്ക് എന്തോ അസുഖമുണ്ടെന്ന് വിചാരിച്ചു ബ്ലഡ് ടെസ്റ്റൊക്കെ ചെയ്ത് നോക്കി, അതൊന്നും കുഴപ്പമില്ല. ആ മാസം എങ്ങനെ കടന്നുപോയെന്ന് പോലും എനിക്കറിയില്ല. ആ മാസം ഒരു റിസൾട്ടും വന്നില്ല. അപ്പം ഞാൻ മാതാവിനോട് പറഞ്ഞു, മാതാവേ, ഡിസംബർ ഏഴാം തീയതി മാതാവിൻ്റെ പ്രത്യക്ഷീകരണത്തിന് മുൻപ് എനിക്കൊരു മറുപടി തന്നേ പറ്റുള്ളൂ. ഞാൻ പള്ളികളിൽ എല്ലാ ദിവസവും എന്നാലും വിശുദ്ധ കുർബാനയ്ക്ക് പോയിരുന്ന് കരഞ്ഞ് പ്രാർത്ഥിക്കും. ഡിസംബർ ആയി കഴിഞ്ഞ് കഴിഞ്ഞപ്പം ഡിസംബർ ഏഴിന് മുമ്പ് കറക്റ്റ് അവരുടെ ഒരു റിക്രൂട്ട്മെൻറ്റ് പൂളിലേക്ക് സെലക്ഷൻ വന്നു എന്നുള്ളൊരു മെയിൽ എനിക്ക് വന്നു. ജാനുവരി ഏഴാം തീയതി ആയപ്പോഴത്തേക്കും അപ്പം ഈ മെയിൽ വന്നിട്ട് എനിക്ക് മനസ്സിലായില്ല. അപ്പം ഞാൻ വിചാരിച്ചു മാതാവ് വന്നപ്പം എനിക്ക് തരാൻ ഉദ്ദേശം ഉണ്ടാവില്ലായിരിക്കും, സാരമില്ല പോട്ടെ എന്നൊക്കെ വിചാരിച്ച് ഞാൻ നാട്ടിലൊരു ഹോസ്പിറ്റലിൽ ഒത്തിരി പ്രോസസ്സ് ഡിലേ ആവുമെന്ന് പറഞ്ഞതുകൊണ്ട് ഞാൻ ജോലിക്ക് കയറി. രണ്ടേ മുക്കാൽ വർഷത്തിന് വേണ്ടിയിട്ട് ശേഷമാണ് ഞാൻ ജോലിക്ക് കയറുന്നത്. പിന്നെ ഇതിനെക്കുറിച്ച് ചിന്തിക്കാനുള്ളൊരു സമയമൊന്നുമില്ലായിരുന്നു. പക്ഷെ അവിടെ കയറി രണ്ട് ദിവസത്തിനുള്ളിൽ തന്നെ എനിക്ക് ഇവർ ഓഫർ ലെറ്റർ തരികയും അഞ്ച് മാസം എടുക്കും എന്ന് പറഞ്ഞ വിസ പ്രോസസ്സ് ഒരു മാസം പത്ത് ദിവസത്തിനുള്ളിൽ തന്നെ തരികയും, ഒരിക്കലും ഒരു ജോലി എൻ്റെ കഴിവിനാൽ അസാധ്യമാണെന്ന് വിചാരിച്ചിരുന്ന എനിക്ക് വെസ്റ്റേൺ ഓസ്ട്രേലിയയിലെ ഏറ്റവും വലിയ ഗവൺമെൻറ് ഹോസ്പിറ്റലിലാണ് മാതാവ് ഇന്ന് എനിക്ക് ജോലി തന്ന് അനുഗ്രഹിച്ചിരിക്കുന്നത്. അത് ഞാൻ വിശ്വസിക്കുന്നു. ഞാൻ ഈശ പിന്നെ അതിലെ ഏറ്റവും വലിയ കാര്യം എന്ന് വെച്ചാൽ ഞാൻ ഈശോയോട് ഏറ്റവും കൂടുതൽ ചേർന്ന് നിന്നതുകൊണ്ടാണ് എനിക്ക് ഈ കാര്യങ്ങളൊക്കെ ചെയ്യാൻ പറ്റിയത്. പിന്നെ ഉടമ്പടിയിലെ പ്രേക്ഷിത പ്രവർത്തനങ്ങൾ എന്ന് പിന്നെ എനിക്ക് ഒമ്പതാം ക്ലാസ് തൊട്ട് ഒരു അലർജിയുടെ അസുഖം ഉണ്ടായിരുന്നു. വയനാട്ടിലായത് കാരണം തണുപ്പിൻ്റെ പ്രശ്നങ്ങളൊക്കെ കാരണം ഒത്തിരി അലർജിയുടെ പ്രശ്നങ്ങൾ അനുഭവിക്കുന്ന ആളായിരുന്നു ഞാൻ. പക്ഷേ ഞാൻ ഉടമ്പടിയിൽ വെച്ചിട്ടില്ല ഈ നിയോഗമൊന്നും. നാല് ദിവസം കൂടുമ്പോൾ ഞാൻ സിട്രസിൻ എന്ന് പറയുന്ന ടാബ്ലറ്റ് കഴിക്കുമായിരുന്നു. പക്ഷേ ഉടമ്പടി എടുത്ത് ഈ രണ്ട് വർഷക്കാലത്തോളം എനിക്ക് സിട്രസിൻ കഴിക്കേണ്ടി വന്നിട്ടില്ല. പിന്നെ ഉടമ്പടി തൈലവും ഉപ്പൊക്കെ ഉപയോഗിച്ച് ഞാൻ പ്രാർത്ഥിക്കുമായിരുന്നു. എൻ്റെ കൈകളിൽ രണ്ട് അലർജി ഉണ്ടായിരുന്നു. കഴുത്തിൻ്റെ സൈഡിൽ ഇങ്ങനെ അലർജി വരുമായിരുന്നു. എത്ര മെഡിസിൻ കഴിഞ്ഞിട്ട് മാറുന്നില്ലായിരുന്നു. പക്ഷെ കഴിഞ്ഞ ഒരു ആറ് മാസത്തോളമായിട്ട് ആ അലർജി രോഗങ്ങൾ എന്നെ ബുദ്ധിമുട്ടിച്ചിട്ടില്ല. പിന്നെ ആ കഴുത്തിൻ്റെ വേദനകൾ എനിക്ക് വന്നിട്ടുള്ള ഒത്തിരി രോഗസൗഖ്യങ്ങളുണ്ടായിട്ടുണ്ട്. പിന്നെ ഞങ്ങളുടെ പുതിയ വീടിൻ്റെ അവിടേക്കുള്ള റോഡ് അഞ്ച് വർഷമായിട്ട് അത് നന്നാക്കാതെ കിടക്കുമായിരുന്നു. അപ്പം ഞാൻ ആ റോട്ടിലൊക്കെ ആരും ചവിട്ടാത്ത സ്ഥലത്ത് ഉപ്പിട്ട് പ്രാർത്ഥിക്കുമായിരുന്നു. വളരെ അത്ഭുതകരമായിട്ട് രണ്ടാഴ്ച മുമ്പ് ആ വീട് ആ റോഡ് അത്ര നല്ല രീതിയിൽ കോൺക്രീറ്റ് ചെയ്ത് കിട്ടി. പിന്നെ വീട്ടിലെ പറമ്പിലും അതിലൊക്കെ ഇട്ട് വിശ്വാസത്തോടെ പ്രാർത്ഥിക്കുമായിരുന്നു. പിന്നെ ഞങ്ങൾക്ക് ഒരു പഴയ വീടുണ്ടായിരുന്നു. അവിടുന്ന് വാടകയ്ക്ക് ആളെ കിട്ടാനൊക്കെ ബുദ്ധിമുട്ടായിരുന്നു. അപ്പോൾ പപ്പയോട് പറഞ്ഞ വിശ്വാസ പ്രമാണം ചൊല്ലി മാതാവിൻ്റെ ഉടമ്പടി തൈലം വെച്ച് പ്രാർത്ഥിച്ചാൽ അവിടെ വാടകക്കാരെ കിട്ടി. അങ്ങനെ ഒത്തിരി ഭൗതികമായിട്ടുള്ള അനുഗ്രഹങ്ങൾ പറഞ്ഞാൽ തീരാത്ത അത്ര മാതാവ് എനിക്ക് തന്നിട്ടുണ്ട്. പിന്നെ എൻ്റെ പ്രേക്ഷിത പ്രവർത്തനം എന്ന് പറയുന്നത് എനിക്ക് ആ സമയത്ത് തന്നെ ഒ ഇ ടി പഠിപ്പിക്കാനായിട്ട് ഞാൻ പാസ്സായ വിഷയത്തിന് പഠിപ്പിക്കാനുള്ള ഒരു ഭാഗ്യം കിട്ടി. ഏകദേശം അമ്പതോളം, ഒരു കഴിവില്ലാത്ത ഞാൻ അമ്പതോളം സ്റ്റുഡൻസിനെ പഠിപ്പിച്ചിട്ട് ആദ്യത്തെ അറ്റംപ്റ്റിൽ തന്നെ ഒത്തിരി പേർക്ക് റിസൾട്ട് ഉണ്ടാക്കാൻ, ഞാൻ തന്നെ നാല് തവണ എഴുതി പാസ്സായ ഞാൻ ഞാൻ പഠിപ്പിച്ച എന്ന എത്രയോ പേർക്ക് ആദ്യത്തെ തവണ തന്നെ റിസൾട്ട് ഉണ്ടാക്കാനുള്ളൊരു കൃപ മാതാവ് എനിക്ക് തന്നു. അതുപോലെ തന്നെ ഇവരോടെല്ലാം ക്രൈസ്തവർ അക്രൈസ്തവരായിട്ടുള്ള എല്ലാ മതവിഭാഗങ്ങളോടും ഞാൻ മാതാവിനെക്കുറിച്ചും ഇവരെക്കുറിച്ചൊക്കെ പറയുമായിരുന്നു. അവരൊത്തിരി പേര് വന്ന് ഉടമ്പടി എടുത്തിട്ടുണ്ട്, ഒത്തിരി പേര് പാസ്സായിട്ടുണ്ട്. അതൊക്കെ വലിയൊരു അനുഗ്രഹമായിട്ട് ഞാൻ കൊടുത്തു. പിന്നെ എനിക്ക് അപ്പം ഒരു സാലറി കിട്ടിയ സമയത്ത് ഞാൻ എൻ്റെ സാലറിയുടെ ഒരു പത്ത് ശതമാനത്തോളം എനിക്ക് പരിചയമില്ലാത്തവരും അറിയില്ലാത്തവരുമായ രോഗികൾക്ക് ഞാൻ പ്രാർത്ഥിച്ചിട്ട് ആ പൈസ ഞാൻ കൊടുക്കുമായിരുന്നു. അപ്പം ഈശോൻ്റെ സാമ്പത്തിക മേഖലകളെ ഒത്തിരി അനുഗ്രഹിച്ചു. ഒത്തിരി സ്ട്രഗിളിൽ കൂടെ പോയിരുന്ന എനിക്ക് ആ കാര്യപ്രവർത്തികൾ കൊണ്ട് ഒത്തിരി ഇത് ഈശോയും മാതാവും തന്നു. പിന്നെ ബസ്സിലൊക്കെ പോയി ഞാൻ ഉടമ്പടി തൈലമൊക്കെ ആയിട്ടാണ് യാത്ര ചെയ്യുക. അപ്പോൾ ഒരു ദിവസം ഒരു ചേച്ചിയെയും കൊച്ചിനെയൊക്കെ പരിചയപ്പെടാനുണ്ടായി. ആ ചേച്ചി ഹോസ്പിറ്റലിൽ പോകാൻ മോളുടെ ഒരു ബ്രെയിന് കംപ്ലൈൻ്റ് ഒക്കെ ആയിട്ട്. അപ്പോൾ ബസ്സിലിരുന്നുകൊണ്ട് തന്നെ ആ കൊച്ചിന് ഉടമ്പടി തൈലം വെച്ച് പ്രാർത്ഥിക്കാനും, അതുപോലെ തന്നെ ഞങ്ങളുടെ വീടിൻ്റെ അടുത്ത് ഒരു അമ്മ മരിക്കാനായിട്ട് രണ്ട് വർഷമായിട്ട് തളർന്ന് കിടക്കുമായിരുന്നു. അതായത് മരിക്കാൻ, അതായത് ഓക്കെയാണ്, പക്ഷേ ഇങ്ങനെ കിടക്കുന്ന കാരണം അമ്മയ്ക്ക് ഭയങ്കര വിഷമായിരുന്നു. അപ്പം ഞാനൊരു ദിവസം രോഗി സന്ദർശനത്തിൻ്റെ ഭാഗമായിട്ട് ഈ അമ്മയെ പോയി കൈ കണ്ട് അമ്മയുടെ തലയിൽ കൈവച്ച് വിശ്വാസപ്രമാണമൊക്കെ ചൊല്ലി പ്രാർത്ഥിച്ചു. ഞാനിങ്ങനെ പറഞ്ഞു, മാതാവേ, ഇങ്ങനെ കിടക്കുന്ന ഒത്തിരി സഫറിങ് ആണിത്, കാണാൻ വയ്യ, അതുകൊണ്ട് മാതാവ് സുഖപ്പെടുത്താൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ എത്രയും വേഗം ഈ അമ്മയെ സുഖപ്പെടുത്തണം, അല്ലെങ്കിൽ ഒരു നല്ല മരണം കൊടുത്ത് അനുഗ്രഹിക്കണം എന്ന് പറഞ്ഞു. രണ്ടാഴ്ചയ്ക്കുള്ളിൽ തന്നെ ആ അമ്മ മരിച്ചു എന്നുള്ളൊരു കാര്യം കേൾക്കാനായിട്ട് ഇടയാക്കി. അങ്ങനെ ഒത്തിരി കാര്യങ്ങൾ മാതാവ്. പിന്നെ ഞാൻ അനാഥാലയങ്ങളിൽ വയസ്സായ അമ്മമാരെ പോയി സന്ദർശിക്കുമായിരുന്നു. അവരെ പോയി അവർക്ക് വേണ്ടിയുള്ള ഒപ്പം സമയങ്ങൾ ചിലവഴിക്കും, അവർക്ക് ഭക്ഷണം കൊടുത്തിട്ടുണ്ട്. അങ്ങനെ എന്നെ കൊണ്ടാലാവുന്ന എൻ്റെ ഉള്ള കാരുണ്യപ്രവർത്തികളെല്ലാം ഞാൻ ചെയ്തിട്ടുണ്ട്. ആ ഈ ഉടമ്പടിയിലൂടെ ബൈബിൾ വായനയിലൂടെയും വിശുദ്ധ കുർബാനയിലൂടെയൊക്കെ എൻ്റെ ജീവിതത്തിനെ ഇത്ര അനുഗ്രഹിച്ച് ഈശോയ്ക്ക് അമ്മയ്ക്ക് നന്ദി പറയുന്നു. പിന്നെ വിശുദ്ധ കുർബാന വിശുദ്ധ കുർബാനയിൽ എനിക്ക് ആദ്യം ഞാൻ പറഞ്ഞു ഒരു വലിയൊരു അനുഭവം ഇല്ലാത്ത ഒരാളായിരുന്നു. പക്ഷേ ഇന്ന് എന്ന് വിശുദ്ധ കുർബാന കണ്ടാലും ഞാൻ ആ അവിടെ ഇരുന്ന് അവസാനിപ്പിക്കുന്ന സമയം വരെ എൻ്റെ ജീവിതവേദനകളോർത്തല്ല ഞാൻ കരയാറ്. ഈശോയെ ഓർത്ത്, അമ്മ മാതാവിനെ ഓർത്ത്, ഈശോയെ കുരിശിൽ തറയ്ക്കപ്പെട്ട അവിടുത്തെ പീഡാനുഭവത്തെ ഓർത്ത് ഞാൻ കണ്ണുനീർ ഓർത്ത് കരയും. എന്താണെന്നറിയില്ല, അങ്ങനെ ഒരു ദൈവസ്നേഹം. പിന്നെ റോഡുകളിലും ഒക്കെ വയ്യാത്തവരൊക്കെ കിടക്കുന്ന കാണുമ്പോൾ റോട്ടിൽ നിന്ന് തന്നെ എൻ്റെ കണ്ണുകളൊക്കെ നിറയാറുണ്ട്. എൻ്റെ കയ്യിൽ എന്തുണ്ടെങ്കിലും ഞാൻ അവർക്ക് കൊടുക്കാറുണ്ട്. അതായത് വചനത്തിൽ പറയുന്ന പോലെ നിൻ്റെ ശിലാഹൃദയം മാറ്റി ഞാൻ അവിടെ ഒരു മാംസഹൃദയം വെക്കുമെന്ന് പറഞ്ഞ വചനമൊക്കെ എൻ്റെ ജീവിതത്തിൽ അനർത്ഥമായിട്ടുണ്ട്. പിന്നെ ഞാൻ വിശ്വസിക്കുന്നത് എൻ്റെ കഴിവിനെയൊക്കെ മാറ്റി നിർത്തി ദാനിയേൽ പ്രവാചകൻ പത്തേ പന്ത്രണ്ടിൽ പറയുന്ന പോലെ നീ ശരിയായി അറിയുന്നതിന് നിന്നെ തന്നെ എളിമപ്പെടുത്താൻ തുടങ്ങിയ ദിവസം മുതൽ നിൻ്റെ പ്രാർത്ഥന ഞാൻ കേട്ടിരിക്കുന്നു എന്ന് പറഞ്ഞ പോലെ ഈശോയിൽ വിശ്വസിച്ച് എൻ്റെ കോൺഫിഡൻസുകളെല്ലാം മാറ്റിവെച്ച് ഈ രണ്ട് വർഷത്തോളം എൻ്റെ ഉടമ്പടി ജീവിതത്തിൽ ഈശോയുടെ മാതാവിനോട് ഏറ്റവും കൂടുതൽ അടുക്കാനായിട്ട് അനുഗ്രഹം തന്നെ. ഇന്ന് ഞാൻ വിശ്വസിക്കുന്നത് എൻ്റെ ഭൗതികതയിലല്ല, ഈശോയും മാതാവിനോടും അല്ലെങ്കിൽ ഒരു ക്രിസ്ത്യാനിയായിട്ട് ജീവിക്കാൻ പറ്റിയതാണ് എൻ്റെ ലോകത്തിലെ ഏറ്റവും ഭാഗ്യമെന്ന് വിശ്വസിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്ന ഒരാളാണ് ഞാൻ. അമ്മയ്ക്ക് തന്നിട്ടുള്ള എല്ലാ അനുഗ്രഹങ്ങൾക്കും അമ്മയ്ക്ക് ഞാൻ ഒത്തിരി